മുതലമട ചള്ള ഗവൺമെന്റ് എൽ.പി സ്കൂളിലെ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. കെ ബാബു എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 62 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി 10 ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരവും നിർമ്മിച്ചു. കുട്ടികളുടെ പഠന നിലവാരം വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മെച്ചപ്പെടുത്താനുള്ള ആശയമാണ് വർണ്ണക്കൂടാരം. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്നുണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് അലൈജ, അവർ നിർബന്ധമായും ഈ സ്കൂളിൽ ഒരു കെട്ടിടം വേണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ഫണ്ട് അനുവദിച്ചത്. അതിനുശേഷമാണ് നമുക്ക് ഇവിടെ വർണ്ണക്കൂടാരം കിട്ടിയത്. ചില ആളുകൾ ധരിച്ചിരിക്കുന്നത് അവരുടെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വർണ്ണക്കൂടാരമാണ്. ഞാൻ അത് എന്നോ ഇതിവിടെ ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. ഉദ്ഘാടനം ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല. എപ്പോഴാണോ ഞങ്ങളോട് എതിരിടുന്നത്, ആ എതിരിടുമ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ കരുത്ത് വരിക. നിങ്ങൾ എതിർത്ത് ഞങ്ങളെ സംസാരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാവുക. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അല്പത്വം പറയുന്നവരോടും അല്പത്വം കാണിക്കുന്നവരോടും ഞങ്ങൾ ഒരിക്കലും പ്രതികരിക്കാറേയില്ല. പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കുക. അതുകൊണ്ടാണ് ഈ സ്കൂൾ കെട്ടിടവും ഈ വർണ്ണ കൂടാരത്തിന്റെയും ഒരുമിച്ചുള്ള ഉദ്ഘാടനം ഇന്നിവിടെ നടത്തുന്നത്. അതിൽ അതിയായ സന്തോഷമാണ് ഈ ഇരിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
മുതലമട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെയ്ഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷിജു ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ എം കെ നൌഷാദ് മുഖ്യാതിഥിയായി. കെ മഹേഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കർപ്പേഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വിനേഷ്, ബേബി സുധ, ഖദീജ മുസ, ജൈലാവുദ്ദീൻ, നസീമ, എഇഒ ഡി സൗന്ദര്യ, പ്രധാന അധ്യാപിക P Sridevi, PTA president K Sivadasan, school leader Minha Maimoon തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.